ഹലോ, ആ ഇത് വൈറ്റിലേന്ന് വിളിക്കുന്നു.
യെസ്, പറഞ്ഞോളൂ.
ആ ഹലോ.
പറഞ്ഞു, എനിക്ക് ഒറ്റയായിട്ട് പേടിയുള്ളൂ, അതാ മിണ്ടാത്തത്.
ആ അപ്പൊ ആണോ?
എന്ത് ചെയ്യണോ?
ഞാന് ഞാനൊരു പ്രൈവറ്റ് കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന.
ഓ, പോലീസ് വന്നില്ല, ഞാനതാ ആലോചിച്ചിരുന്നത്.
ഏ
പോലീസുകാരനാന്ന് വിചാരിച്ചു.
അല്ലല്ല അല്ല അല്ല, നമ്മളൊരു നമ്മളൊരു സാധാരണക്കാരനാണ്.
ഞാൻ അതല്ലേ ഇത്തിരി ഡീസന്റ് ആയത്. വെരി ഗുഡ്, സമാധാനം. എന്നാ ഇത്തിരി ആശ്വാസമായിട്ട് സംസാരിക്കട്ടെ. എന്താ പ്രശ്നം?
അപ്പൊ ഞാനേ ഞാൻ എന്റെ അമ്മാവന്റെ മകളുമായിട്ട് ഒരു അഞ്ചു കൊല്ലമായിട്ട് നല്ലൊരു പ്രണയത്തിലാണ്.
ആ, Very good. ആ
ഏ പക്ഷെ അത് എന്റെ അച്ഛന്റെ പെങ്ങളുടെ മകളാണ്.
പറഞ്ഞോ. ആ, അതിലെന്താ കുഴപ്പമെന്താ?
ഏ ആ പക്ഷെ വീട്ടുകാർക്ക് ഇതിനോട് വലിയ താല്പര്യമൊന്നുമില്ല.
നമുക്ക് നല്ല താല്പര്യല്ലേ?
അത് അച്ഛന്റെ പെങ്ങള്. ആ ഇല്ല ഇല്ല, ബന്ധത്തിൽ നിന്നൊരു കുട്ടിയെ എടുക്കണ്ട എന്നുള്ളൊരു സജഷനാണ് അവർ.
ഏ, അതെന്താ അങ്ങനെ പറയാൻ കാരണം?
അങ്ങനെ പറയാൻ കാരണം എന്താണ്, ഞാൻ എന്റെ അടുത്ത് ഇതുവരെ ഡയറക്റ്റായിട്ട് ചോദിച്ചിട്ടുമില്ല, ഞാൻ ഇതിനെപ്പറ്റി സംസാരിച്ചിട്ടുമില്ല.
ഇത് എവിടുന്ന ഇങ്ങനെ ധൈര്യം കിട്ടിയേ?
എന്താണ്
ഇങ്ങനെ ബന്ധത്തിന് എടുക്കാൻ പറ്റില്ല എന്ന് അവർക്കൊരു ഫീലിംഗ് ഉണ്ട്.
അത്? അതല്ല കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനു മുന്നേ നമ്മുടെ കുടുംബത്തിൽ അങ്ങനെയൊക്കെയുള്ള ചില ബന്ധങ്ങൾ ഉണ്ടായിട്ട് ഇവരാരും സമ്മതിച്ചിട്ടില്ല.
ആ, അത് ശരിയാ.
അപ്പൊ അതുകൊണ്ട് അപ്പൊ എന്ത് പറ്റി, ഇത് നമ്മുടെ അടുത്ത് നിന്നൊന്നും ചോദിക്കാണ്ട് നമ്മുടെ ഫാദർ നമ്മുടെ ഫാദറിന്റെ ഒരു കൂട്ടുകാരനുമായിട്ട് കൂട്ടുകാരന്റെ മകനുമായിട്ട് നമ്മുടെ കല്യാണം വളരെ ഫാസ്റ്റായിട്ട്
ആ ആ തീരുമാനിച്ചു.
തീരുമാനിച്ചു.
അത് നമ്മളോട് ചോദിച്ചില്ലേ? പെൺകുട്ടിയുടെ ഫോട്ടോ കാണിച്ചില്ലേ?
അങ്ങനെ ഇവിടെ ചർച്ചകൾ നടക്കുന്നുണ്ട് എന്റെ അടുത്ത് പറഞ്ഞത്. പക്ഷെ ഞാൻ സംസാരിക്കാൻ ചെല്ലുന്ന സമയത്തൊക്കെ ഇവർ ഒഴിഞ്ഞു പോകാ ചെയ്യണേ.
അല്ല, സി, ഞാൻ പറയണ നിങ്ങൾ ഇത്രയും പ്രായപൂർത്തിയായിട്ടുള്ള ആളാണ്. നിങ്ങൾ കല്യാണ പന്തൽ കയറി ഇരടാ കെട്ടടാ എന്ന് പറഞ്ഞാൽ കിട്ടില്ലല്ലോ.
അതെ, അത് പറ്റില്ലല്ലോ.
അപ്പൊ ആ എക്സാക്ട്ലി.
പക്ഷെ നമുക്ക് തുറന്ന് നമുക്ക് തുറന്ന് സംസാരിക്കാനായിട്ടുള്ള ഒരു അവസരം ഉണ്ടായില്ല.
അപ്പൊ
ഓക്കെ, അപ്പൊ ഇവര് വളരെ ഫാസ്റ്റായിട്ട് അവിടെ ചെന്ന് സംസാരിച്ചു.
ആ
ഇതിന്റെ ഡീറ്റെയിലൊക്കെ ആ കുട്ടിയുടെ ചെന്ന് പറയും കാര്യങ്ങളപ്പം പെണ്ണ് കാണൽ ചടങ്ങിന്റെ കാര്യങ്ങളും ഇതെല്ലാം ആയ സമയത്ത് ഞാൻ നേരെ ഈ പെൺകുട്ടിയുടെ അടുത്തേക്ക് ചെന്നു.
ആ ആ ഏത് കല്യാണം ഫിക്സ് ചെയ്ത കുട്ടിയുടെ?
ഫിക്സ് ചെയ്ത കുട്ടിയുടെ അടുത്ത് ഞാൻ അതിലൊരു ബാങ്കിൽ വർക്ക് ചെയ്യുന്നതാണ്.
ശരി. ആ
ഞാൻ ചെന്നിട്ട് പറഞ്ഞത് ഇന്നണക്ക് ഞാൻ എന്റെ അച്ഛൻ കുട്ടിയായിട്ട് അഞ്ചു വർഷം കൊണ്ട്
ആ ആ ഇഷ്ടത്തിലാണ്.
പ്രണയത്തിലാണ്.
ശരി.
ഏ ഇതെന്റെ വീട്ടുകാരുടെ അടുത്ത് തുറന്നു പറയാനൊരു അവസരം എനിക്ക് തന്നിട്ടില്ല.
ആ ആ
പക്ഷെ ഇത് ന്യൂട്രലായിട്ട് അറിഞ്ഞിട്ട് നമ്മുടെ ഫാദറെല്ലാം കൂടെ ചേർന്നിട്ടാണ് ഈ ഒരു പരിപാടി ഒരുക്കിയിരിക്കുന്നത്.
ശരി.
ഏ അതുകൊണ്ട് ഇനി അവരുടെ പ്രേരണ പോലെ എന്റെ സ്വന്തം ഇഷ്ടത്താലോ എനിക്ക് ഈ ഒരു പരിപാടിക്ക് നിൽക്കാൻ പറ്റില്ല.
ആ ആ
എനിക്കൊരു പെൺകുട്ടിയെ ചതിക്കാൻ പറ്റില്ല.
കൊള്ളാം, ഫെയർ ഇനഫ്.
മതി, മനസ്സിലായി.
ഏ ഇനി എന്ത്, അതുകൊണ്ട് നല്ലൊരു സജഷൻ താൻ തന്റെ ലൈഫിൽ എടുക്കണം തീർച്ചയായിട്ടും.
ആ ആ ആ ആ
ഓക്കെ, അതുകൊണ്ട് പലരുടെയും നിർബന്ധത്തിന് വഴങ്ങിയോ അല്ലെങ്കിൽ എനിക്ക് ഒരു കാരണത്തിൽ ഇതിനകത്തേക്ക് ഇങ്ങനൊരു കമ്മിറ്റ്മെന്റുമായിട്ട് മുന്നോട്ട് പോകാൻ എനിക്ക് പറ്റില്ല.
കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു പറഞ്ഞത്.
ഏ
മാ- മാന്യമായ രീതിയിൽ പറഞ്ഞു.
അപ്പൊ ഞാൻ ചെന്ന് പറഞ്ഞു,
ആ ആ കുട്ടി എന്ന് പറഞ്ഞപ്പോ
പുള്ളിക്കാരി ഒന്നും മിണ്ടണ, പുള്ളിയുടെ അച്ഛൻ പട്ടാളത്തിട്ടാണ്.
ഷോക്കായി കാണല്ലേ പെട്ടെന്ന്. അത് പാവം നിങ്ങളെ ഫോട്ടോ കണ്ട അയ്യോ എന്റെ കല്യാണം കഴിക്കാൻ പോണ ചേട്ടൻ എന്നൊക്കെ പറഞ്ഞാ ഫോട്ടോ ഇങ്ങനെ മീശയൊക്കെ വരച്ചോണ്ടിരിക്കണ്ടാവുമ്പോ. ആ സത്യമായിട്ട് പെമ്പിള്ളേര് അങ്ങനെ എനിക്ക് മീശയുണ്ടോ?
പക്ഷെ വേറെ കാര്യമുണ്ട്, നമ്മുടെ അല്ല വേറെ കാര്യമുണ്ട്, നമ്മുടെ ഈ മീശ കിളിക്കാത്ത പ്രായത്തിലുള്ളത് ഫോട്ടോ നമ്മുടെ അച്ഛൻ തങ്ങളുടെ മകളും ഇങ്ങനെ മീശ വരച്ചോണ്ടിരിക്കുമല്ലേ.
ആ ഉണ്ട്. അപ്പൊ കാര്യമില്ല, രണ്ടുപേരും കൂടെ മീശ വരച്ചോണ്ടിരിക്കുക.
അപ്പൊ രണ്ടുപേരും ഒരേപോലെ മീശ വരച്ചു കഴിഞ്ഞാൽ മീശയ്ക്ക് ഒരുപാട് കനമായി കൊണ്ടുനടക്കാൻ ബുദ്ധിമുട്ടല്ലേ?
എനിക്ക് അല്ല, ഇതത്ര ബുദ്ധിമുട്ടാവും തോന്നുന്നില്ല.
ഇല്ലല്ലേ?
ഏ എവിടെ
അപ്പൊ എന്റെ ഒരു സജഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ നേരിട്ട് ഈ പുള്ളിക്കാരിയായിട്ട് സംസാരിച്ചതിൽ തെറ്റുണ്ടോ?
ഒരു തെറ്റുമില്ല. അതല്ല ഞാൻ പറഞ്ഞ, മാന്യമായിട്ട് നിങ്ങൾ പറയാനുള്ളത് പറഞ്ഞു. കാരണം നിങ്ങളുടെ വീട്ടുകാർ നിങ്ങൾക്ക് സംസാരിക്കാൻ അവസരം തരുന്നില്ല.
പിന്നെന്ന് പറഞ്ഞാൽ എവര് അല്ലല്ല എവരിനി തല കൊത്തി മറിഞ്ഞു കഴിഞ്ഞാലും ഞാൻ അവളെ കെട്ടും.
ആ ആ കീഴം
കാര്യം എനിക്ക് സ്വന്തമായിട്ടൊരു ജോലിയുണ്ട്, സ്വന്തമായിട്ട് ജീവിക്കാനുള്ള കപ്പാസിറ്റി എനിക്കുണ്ട്.
ആ മതി.
ഞാൻ ചെന്ന് വിളിച്ചാൽ അവളെ ഇറങ്ങി വരും എന്നുള്ളത് ഉറപ്പാണ്.
പിന്നെ സ്വന്തം വീ- വീട്ടിലെ കുട്ടിയാണ്, നമുക്ക് ഒന്നും പേടിക്കാനുമില്ല.
ഏ പിന്നെ അച്ഛമ്മ അച്ഛമ്മങ്ങളെ കല്യാണം കഴിച്ചെന്ന് വിചാരിച്ച് ഒരു കുട്ടിയും ഭൂമിയിൽ മരിച്ചു പോയിട്ടൊന്നുമില്ല, ഉണ്ടോ?
പിന്നെ സ്വന്തം വീട്ടിലെ ആ അല്ല പിന്നെ
പിന്നെ ചില കാരണവന്മാരുണ്ട്.
ആ,
എനിക്ക് ആ കാരണവന്മാരെ ചിട്ടായിട്ട് ഒത്തുപോകാൻ എനിക്ക് തീരെ താല്പര്യം.
വേണ്ട, എനിക്ക് താല്പര്യം, എനിക്ക് നിങ്ങളെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
അപ്പൊ ഒരു കാര്യം എനിക്ക് എനിക്ക് വേറെ ഒന്നുമല്ല, ഇതിന് നല്ല ഒന്നാം തരമായിട്ടുള്ള ഒരു മറുപടി ഇത് എന്റെ ഫാദർ ചെവി കേട്ടോണ്ടിരിക്കും ഈ പരിപാടി കാണുന്ന ഒരാളാണ്.
ആ ആ അയ്യോ, എല്ലാരും കാണും, കട്ട് ചെയ്യാൻ പോലും പറ്റില്ല, റെക്കോർഡ് ചെയ്യണമല്ല.
അയ്യോ,
ഉപദ്രവിക്കരുത്. എന്തിനാ? നാല് നാല് മുളയിലും ഒരു മുഴം കയറിനോടെ ഈ പരിപാടി ഓടുന്നത്.
അത് വേറെ വേറെ ഒന്നും ചെയ്യണ്ട. ഞാൻ ഞാൻ അതല്ല, പത്ത് പേര് കാണുന്ന പരിപാടിയാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ.
സത്യമായിട്ടൊരു രീതിയിൽ എന്തുവേണം പറയാം,
ഞാൻ അല്ല ഞാൻ ചോദിക്കാം, ഞാൻ ഈ കാണിച്ചതിൽ തെറ്റൊന്നുമില്ല.
ഒരു തെറ്റുമില്ല. ഞാൻ നിങ്ങളുടെ ഭാഗത്ത് ഞാൻ പറഞ്ഞോ, എനിക്ക് എനിക്ക് നിങ്ങളെ പ്രണയം തോന്നി തുടങ്ങി.
എന്റെ
ഏ?
അല്ല, അങ്ങനെ ഒരു തോന്നലിനോട് എനിക്ക് ഭയങ്കര നന്ദിയുണ്ട്.
ആ എനിക്ക്
പക്ഷെ എന്ത് നമ്മളൊക്കെ ബുക്കിലായി പോയി മുത്തേ.
എന്ത് ചെയ്യാ? അല്ല കുഴപ്പമില്ല, എന്നെ കല്യാണം കഴിഞ്ഞു, അങ്ങനെ പ്രശ്നമില്ല.
ആ സാരമില്ല. അപ്പൊ എന്തായാലും ശരി തന്നെ, എന്ത് എന്ത് കാര്യം പറഞ്ഞു കഴിഞ്ഞാലും ശരി തന്നെ, നമ്മൾ ഈ ഒരു സജഷനായിട്ട് മുന്നോട്ട് പോകാനാണ്.
അല്ല ആ ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാൻ നൂറ്റി പത്ത് ശതമാനം നിങ്ങളുടെ ഭാഗത്താണ്. ധൈര്യമായിട്ട് മുന്നോട്ട് പോവാ. നിങ്ങൾ പ്രണയിക്കുന്ന കുട്ടിയെ തന്നെ വിവാഹം ചെയ്യാ. വിവാഹത്തിന് വിളിക്കുകയാണെങ്കിൽ ഞാൻ വരാം. അയ്യോ വച്ചിട്ട് പോയോ? ഹലോ പോയോ? ഒരു കാര്യം കൂടെ പറയാനുണ്ടായിരുന്നു.
ആ പറഞ്ഞോ.
ഹലോ, ആ ഇത് വൈറ്റിലേന്ന് വിളിക്കണം.
യെസ്, പറഞ്ഞോളൂ.
ആ ഹലോ, ആ അപ്പൊ ആണോ?
പറഞ്ഞു. എനിക്ക് ഒറ്റയായിട്ട് പേടിയുള്ളൂ, അതാ മിണ്ടാത്തത്. എന്ത് ചെയ്യണോ?
ഞാന് ഞാനൊരു പ്രൈവറ്റ് കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന.
ഓ, പോലീസ് വന്നില്ല, ഞാനതാ ആലോചിച്ചിരുന്നത്.
ഏ
പോലീസുകാരനാന്ന് വിചാരിച്ചു.
അല്ലല്ല അല്ല, നമ്മളൊരു നമ്മളൊരു സാധാരണക്കാരനാണ്.
ഞാൻ അതല്ലേ ഇത്തിരി ഡീസന്റ് ആയത്. വെരി ഗുഡ്, സമാധാനം. എന്നാ ഇത്തിരി ആശ്വാസമായിട്ട് സംസാരിക്കട്ടെ. എന്താ പ്രശ്നം?
അപ്പൊ ഞാനേ ഞാൻ എന്റെ അമ്മാവന്റെ മകളുമായിട്ട് ഒരു അഞ്ചു കൊല്ലമായിട്ട് നല്ലൊരു പ്രണയത്തിലാണ്.
ആ Very good. ആ
ഏ പക്ഷെ അത് എന്റെ അച്ഛന്റെ പെങ്ങളുടെ മകളാണ്.
പറഞ്ഞോ. ആ അതിനെന്താ കുഴപ്പമെന്താ?
ഏ ആ പക്ഷെ വീട്ടുകാർക്ക് ഇതിനോട് വലിയ താല്പര്യമൊന്നുമില്ല.
നമുക്കല്ല താല്പര്യല്ലേ?
അത് അച്ഛന്റെ പെങ്ങള ആ ഇല്ല ഇല്ല, ബന്ധത്തിൽ നിന്നൊരു കുട്ടിയെ എടുക്കണ്ട എന്നുള്ളൊരു സജഷനാണ് അവർ.
ഏ അതെന്താ അങ്ങനെ പറയാൻ കാരണം?
അങ്ങനെ പറയാൻ കാരണം എന്താണ്, ഞാൻ എന്റെ അടുത്ത് ഇതുവരെ ഡയറക്റ്റായിട്ട് ചോദിച്ചിട്ടുമില്ല, ഞാൻ ഇതിനെപ്പറ്റി സംസാരിച്ചിട്ടുമില്ല.
ഇത് എവിടുന്ന ഇങ്ങനെ ധൈര്യം കിട്ടിയേ?
എന്താണ്
ഇങ്ങനെ ബന്ധത്തിൽ നിന്ന് എടുക്കാൻ പറ്റില്ല എന്ന് അവർക്കൊരു ഫീലിംഗ് ഉണ്ട്.
അത്? അതല്ല കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനു മുന്നേ നമ്മുടെ കുടുംബത്തിൽ അങ്ങനെയൊക്കെയുള്ള ചില ബന്ധങ്ങൾ ഉണ്ടായിട്ട് ഇവരാരും സമ്മതിച്ചിട്ടില്ല.
ആ അത് ശരിയാ.
അപ്പൊ അതുകൊണ്ട് അപ്പൊ എന്ത് പറ്റി, ഇത് നമ്മുടെ അടുത്ത് നിന്നൊന്നും ചോദിക്കാണ്ട് നമ്മുടെ ഫാദർ നമ്മുടെ ഫാദറിന്റെ ഒരു കൂട്ടുകാരനുമായിട്ട് കൂട്ടുകാരന്റെ മകനുമായിട്ട് നമ്മുടെ കല്യാണം വളരെ ഫാസ്റ്റായിട്ട്
ആ ആ തീരുമാനിച്ചു.
തീരുമാനിച്ചു.
അത് നമ്മളോട് ചോദിച്ചില്ലേ? പെൺകുട്ടിയുടെ ഫോട്ടോ കാണിച്ചില്ലേ?
അങ്ങനെ ഇവിടെ ചർച്ചകൾ നടക്കുന്നുണ്ട് എന്റെ അടുത്ത് പറഞ്ഞത്. പക്ഷെ ഞാൻ സംസാരിക്കാൻ ചെല്ലുന്ന സമയത്തൊക്കെ ഇവർ ഒഴിഞ്ഞു പോകാ ചെയ്യണേ.
അല്ല സി, ഞാൻ പറയണേ, നിങ്ങൾ ഇത്രയും പ്രായപൂർത്തിയായിട്ടുള്ള ആളാണ്. നിങ്ങൾ കല്യാണ പന്തൽ കയറി ഇരടാ കെട്ടടാ എന്ന് പറഞ്ഞാൽ കെട്ടില്ലല്ലോ.
അതെ, അത് പറ്റില്ലല്ലോ.
അപ്പൊ ആ എക്സാക്ട്ലി.
പക്ഷെ നമുക്ക് തുറന്ന് നമുക്ക് തുറന്ന് സംസാരിക്കാനായിട്ടുള്ളൊരു അവസരം ഉണ്ടായില്ല.
അപ്പൊ
ഓക്കെ, അപ്പൊ ഇവര് വളരെ ഫാസ്റ്റായിട്ട് അവിടെ ചെന്ന് സംസാരിച്ചു.
ആ
ഇതിന്റെ ഡീറ്റെയിലൊക്കെ ആ കുട്ടിയെടുത്ത് ചെന്ന് പറയും കാര്യങ്ങളപ്പം പെണ്ണ് കാണൽ ചടങ്ങിന്റെ കാര്യങ്ങളും ഇതെല്ലാം ആയ സമയത്ത് ഞാൻ നേരെ ഈ പെൺകുട്ടിയുടെ അടുത്തേക്ക് ചെന്നു.
ആ ആ ഏത് കല്യാണം ഫിക്സ് ചെയ്ത കുട്ടിയുടെ?
ഫിക്സ് ചെയ്ത കുട്ടിയുടെ അടുത്ത് ഞാൻ അതിൽ ബാങ്കിൽ വർക്ക് ചെയ്യുന്നതാണ്.
ശരി. ആ
ഞാൻ ചെന്നിട്ട് പറഞ്ഞത് ഇന്നണക്ക് ഞാൻ എന്റെ അച്ഛൻ കുട്ടിയായിട്ട് അഞ്ചു വർഷം കൊണ്ട്
ആ ആ ഇഷ്ടത്തിലാണ്.
പ്രണയത്തിലാണ്.
ശരി.
ഏ ഇതെന്റെ വീട്ടുകാരുടെ അടുത്ത് തുറന്നു പറയാനൊരു അവസരം എനിക്ക് തന്നിട്ടില്ല.
ആ ആ
പക്ഷെ ഇത് ന്യൂട്രലായിട്ട് അറിഞ്ഞിട്ട് നമ്മുടെ ഫാദറെല്ലാം കൂടെ ചേർന്നിട്ടാണ് ഈ ഒരു പരിപാടി ഒരുക്കിയിരിക്കുന്നത്.
ശരി.
ഏ അതുകൊണ്ട് ഇനി അവരുടെ പ്രേരണ പോലെ എന്റെ സ്വന്തം ഇഷ്ടത്താലോ എനിക്ക് ഈ ഒരു പരിപാടിക്ക് നിൽക്കാൻ പറ്റില്ല.
ആ ആ
എനിക്കൊരു പെൺകുട്ടിയെ ചതിക്കാൻ പറ്റില്ല.
കൊള്ളാം, ഫെയർ ഇനഫ്.
മതി, മനസ്സിലായി.
ഏ ഇനി എന്ത്?
ആ
അതുകൊണ്ട് നല്ലൊരു സജഷൻ താൻ തന്റെ ലൈഫിൽ എടുക്കണം തീർച്ചയായിട്ടും.
ആ ആ ആ
ഓക്കെ, അതുകൊണ്ട് പലരുടെയും നിർബന്ധത്തിന് വഴങ്ങിയോ അല്ലെങ്കിൽ എനിക്ക് ഒരു കാരണത്തിൽ ഇതിനകത്തേക്ക് ഇങ്ങനൊരു കമ്മിറ്റ്മെന്റുമായിട്ട് മുന്നോട്ട് പോകാൻ എനിക്ക് പറ്റില്ല.
കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു പറഞ്ഞത്.
ഏ
മാന്യമായ രീതിയിൽ പറഞ്ഞു.
അപ്പൊ ഞാൻ ചെന്ന് പറഞ്ഞു,
ആ ആ കുട്ടിയെന്ന് പറഞ്ഞപ്പോ
പുള്ളിക്കാരി ഒന്നും മിണ്ടാ, പുള്ളിയുടെ അച്ഛൻ പട്ടാളത്തിട്ടാണ്.
ഷോക്കായി കാണുമല്ലേ പെട്ടെന്ന്. അത് പാവം നിങ്ങളെ ഫോട്ടോ കണ്ട അയ്യോ എന്റെ കല്യാണം കഴിക്കാൻ പോണ ചേട്ടൻ എന്നൊക്കെ പറഞ്ഞാ ഫോട്ടോ ഇങ്ങനെ മീശയൊക്കെ വരച്ചോണ്ടിരിക്കണ്ടാവുമ്പോ. ആ സത്യമായിട്ടും പെമ്പിള്ളേര് അങ്ങനെ നിങ്ങൾക്ക് മീശയുണ്ടോ?
പക്ഷെ വേറെ കാര്യമുണ്ട്, നമ്മ അല്ല വേറെ കാര്യമുണ്ട്, നമ്മുടെ ഈ മീശ കിളിക്കാത്ത പ്രായത്തിലുള്ളത് ഫോട്ടോ നമ്മുടെ അച്ഛൻ തങ്ങളുടെ മകളും ഇങ്ങനെ മീശ വരച്ചോണ്ടിരിക്കുമല്ലേ.
ആ ഉണ്ടാ. അപ്പൊ കാര്യമില്ല, രണ്ടുപേരും കൂടെ മീശ വരച്ചോണ്ടിരിക്കുക.
അപ്പൊ രണ്ടുപേരും ഒരേപോലെ മീശ വരച്ചു കഴിഞ്ഞാൽ മീശയ്ക്ക് ഒരുപാട് കനമായി കൊണ്ടുനടക്കാൻ ബുദ്ധിമുട്ടല്ലേ?
എനിക്കൊന്ന് അല്ല, ഇതത്ര ബുദ്ധിമുട്ടാവും തോന്നുന്നില്ല.
ഇല്ലല്ലേ?
ഏ എവിടെ
അപ്പൊ എന്റെ ഒരു സജഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ നേരിട്ട് ഈ പുള്ളിക്കാരിയായിട്ട് സംസാരിച്ചതിൽ തെറ്റുണ്ടോ?
ഒരു തെറ്റുമില്ല. അതല്ല ഞാൻ പറഞ്ഞ, മാന്യമായിട്ട് നിങ്ങൾ പറയാനുള്ളത് പറഞ്ഞു. കാരണം നിങ്ങളുടെ വീട്ടുകാർ നിങ്ങൾക്ക് സംസാരിക്കാൻ അവസരം തരുന്നില്ല.
എനിക്ക് പറഞ്ഞ എവന് അല്ലല്ല എവരിനി തല കുത്തി മറിഞ്ഞു കഴിഞ്ഞാലും ഞാൻ അവളെ കെട്ടും.
ആ കീഴം
കാര്യം എനിക്ക് സ്വന്തമായിട്ടൊരു ജോലിയുണ്ട്, സ്വന്തമായിട്ട് ജീവിക്കാനുള്ള കപ്പാസിറ്റി എനിക്കുണ്ട്.
ആ മതി.
ഞാൻ ചെന്ന് വിളിച്ചാൽ അവള് ഇറങ്ങി വരും എന്നുള്ളത് ഉറപ്പാണ്.
പിന്നെ സ്വന്തം വീട്ടിലെ കുട്ടിയാണ്, നമുക്ക് ഒന്നും പേടിക്കാനുമില്ല.
ഏ പിന്നെ അച്ഛമ്മക്ക് അച്ഛമ്മങ്ങളെ കല്യാണം കഴിച്ചെന്ന് വിചാരിച്ച് ഒരു കുട്ടിയും ഭൂമിയിൽ മരിച്ചു പോയിട്ടൊന്നുമില്ല, ഉണ്ടോ?
സ്വന്തം വീട്ടിൽ ആ അല്ല പിന്നെ
പിന്നെ ചില കാരണവന്മാരുണ്ട്. എനിക്ക് ആ കാരണവന്മാരെ ചിട്ടായിട്ട് ഒത്തുപോകാൻ എനിക്ക് തീരെ താല്പര്യം.
വേണ്ട, എനിക്ക് താല്പര്യം. എനിക്ക് നിങ്ങളെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും.
അപ്പൊ ഒരു കാര്യം എനിക്ക് എനിക്ക് വേറെ ഒന്നുമല്ല, ഇതിന് നല്ല ഒന്നാം തരമായിട്ടുള്ള ഒരു മറുപടി ഇത് എന്റെ ഫാദർ ചെവി കേട്ടോണ്ടിരിക്കും ഈ പരിപാടി കാണുന്ന ഒരാളാ.
ആ അയ്യോ എല്ലാരും കാണും, കട്ട് ചെയ്യാൻ പോലും പറ്റില്ല, റെക്കോർഡ് ചെയ്യണമല്ല.
അയ്യോ,
ഉപദ്രവിക്കരുത്. നാല് നാല് മുളയിലും ഒരു മുഴം കയറിനോടെ ഈ പരിപാടി ഓടുന്നത്.
അല്ല വേറെ വേറെ ഒന്നും ചെയ്യണ്ട. ഞാൻ ഞാൻ അതല്ല, പത്ത് പേര് കാണുന്ന പരിപാടിയാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ.
സത്യമായിട്ടൊരു രീതിയിൽ എന്തുവേണം പറയാം,
ഞാൻ അല്ല ഞാൻ ചോദിക്കാം, ഞാൻ ഈ കാണിച്ചതിന് തെറ്റൊന്നുമില്ല.
ഒരു തെറ്റുമില്ല. ഞാൻ നിങ്ങളുടെ ഭാഗത്ത് ഞാൻ പറഞ്ഞോ, എനിക്ക് എനിക്ക് നിങ്ങളെ പ്രണയം തോന്നി തുടങ്ങി.
എന്റെ അല്ല, അങ്ങനെ ഒരു തോന്നലിനോട് എനിക്ക് ഭയങ്കര നന്ദിയുണ്ട്.
ആ എനിക്ക്
പക്ഷെ എന്ത് ചെയ്യാൻ, നമ്മളൊക്കെ ബുക്കിലായി പോയി മുത്തേ.
എന്ത് ചെയ്യാ? അല്ല കുഴപ്പമില്ല, എന്നെ കല്യാണം കഴിഞ്ഞു, അങ്ങനെ പ്രശ്നമില്ല.
ആ സാരമില്ല. അപ്പൊ എന്തായാലും ശരി തന്നെ, എന്ത് എന്ത് കാര്യം പറഞ്ഞു കഴിഞ്ഞാലും ശരി തന്നെ, നമ്മൾ ഈ ഒരു സജഷനായിട്ട് മുന്നോട്ട് പോകാനാണ്.
അല്ല ആ ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാൻ നൂറ്റി പത്ത് ശതമാനം നിങ്ങളുടെ ഭാഗത്താണ്. ധൈര്യമായിട്ട് മുന്നോട്ട് പോവാ. നിങ്ങൾ പ്രണയിക്കുന്ന കുട്ടിയെ തന്നെ വിവാഹം ചെയ്യാ. വിവാഹത്തിന് വിളിക്കുകയാണെങ്കിൽ ഞാൻ വരാം. അയ്യോ വച്ചിട്ട് പോയോ? ഹലോ പോയോ? ഒരു കാര്യം കൂടെ പറയാനുണ്ടായിരുന്നു.
ആ, പറഞ്ഞോ.
ഹലോ.
യെസ്,
ആ, ഇത് വൈറ്റിലേന്ന് വിളിക്കണം.
പറഞ്ഞോളൂ.
ആ, ഹലോ.
പറഞ്ഞു. എനിക്ക് ഒറ്റയായിട്ട് പേടിയുള്ളൂ, അതാ മിണ്ടാത്തത്.
ആ, അപ്പൊ ആണോ?
എന്ത് ചെയ്യണോ?
ഞാന്.